നല്ല മഴയും കാറ്റും ഇടിയും മിന്നലുള്ള കാലാവസ്ഥയിൽ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ എങ്ങനെ സേഫ് ആയിട്ട് വെക്കാം, ഞാൻ 5 ടിപ്സ് ഷെയർ ചെയ്യാം. ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇടിയും മിന്നലുമുള്ള സമയത്ത് ഫോണിൽ സംസാരിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ആ സമയത്ത് ഫോൺ ചാർജിന് ഇടാതിരിക്കുക. എന്തായാലും ചാർജിങ്ങിന് കുത്തി വെച്ചോണ്ട് ഫോൺ സംസാരിക്കരുത്, അത് ഡേഞ്ചറസ് ആണ്. ഫോൺ നനഞ്ഞ് സ്പീക്കറിനുള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഫിക്സ് my speaker എന്ന ഈ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് ഇതിൽ കാണിക്കുന്ന ഈ ടോൺസ് പ്ലേ ചെയ്താൽ ഒരു പക്ഷേ നിങ്ങളുടെ സ്പീക്കറിലുള്ള വെള്ളം പുറത്തേക്ക് തെറിച്ച് സ്പീക്കർ ഫിക്സ് ആയി കിട്ടും. IP68ഉം 69 റേറ്റിംഗ് ഒക്കെ നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ റേറ്റിംഗ്സ് ഉണ്ട് എന്ന് കരുതി നിങ്ങളുടെ ഫോൺ വെള്ളത്തിൽ മുക്കി കളിക്കരുത്. വാട്ടർ ഡാമേജ് വന്നാൽ നിങ്ങൾ തന്നെ പൈസ കൊടുത്ത് ഫോൺ റിപ്പയർ ചെയ്യേണ്ടി വരും. കാരണം വാട്ടർ ഡാമേജ് വാറണ്ടിയിൽ ഉൾപ്പെടുന്നില്ല. ഇനി നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മഴ നനഞ്ഞേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള വെള്ളം കയറാത്ത വാട്ടർ ടൈറ്റ് പൗച്ചുകൾ ആമസോണിൽ കിട്ടും. അതിന്റെ ഉള്ളിൽ ഫോൺ വെച്ചിട്ട് ഉപയോഗിച്ചാൽ ഫോൺ സേഫ് ആയിരുന്നോളൂ. നിങ്ങളുടെ ഫോണിൽ വാട്ടർ ടച്ച് അല്ലെങ്കിൽ വെറ്റ് ടച്ച് ഫീച്ചർ ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ നനഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, ഈസിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതില്ലെങ്കിൽ സെറ്റിംഗ്സിൽ പോയിട്ട് ഈ ഗ്ലവ് മോഡ് ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്താൽ ഡിസ്പ്ലേ കുറച്ചും കൂടി സെൻസിറ്റീവ് ആവും. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നെങ്കിൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക.